ഗംഭീരം, വളരെ മനോഹരം. കുട്ടികൾക്ക്, എഴുതുന്നവർക്ക്, വായിക്കുന്നവർക്കൊക്കെ പ്രോത്സാഹജനകമായ ഒരു പരിപാടിയാണ്. എല്ലാവിധ ആശംസകളും.
ഏറ്റവും ലളിതമായി പറഞ്ഞാൽ മനോഹരമായിരുന്നു. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ ഇത്ര പിന്നെ നല്ല പരിപാടി എന്ന് തോന്നിയിരുന്നില്ല. കുറച്ച് രക്ഷിതാക്കളൊക്കെ വരുന്നു, അവർ PTA-ക്ക് ഒരു വരുന്നൊരു അധ്യാപകനായിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ രക്ഷിതാക്കളുടെ മൂല്യം, ഒരു പ്രൗഢമായ സദസ്സായിരുന്നു, പറയാതെ വയ്യ.
ഉഷാറായി, അതിഗംഭീരമായിട്ട് എനിക്കിഷ്ടമായി കേട്ടോ.
ഇപ്പൊ വീണ്ടും പുസ്തകങ്ങൾ വായിക്കാനും അതിനൊക്കെ ഉള്ളൊരു
അപ്പൊ ഈ പ്രോഗ്രാം ഒരു പ്രചോദനമായി.
തീർച്ചയായിട്ടും.
ശരിക്കും ഒരു നൊസ്റ്റാൾജിക്. പിന്നെ വന്നിട്ടില്ലെങ്കിൽ ഇതൊരു നഷ്ടമായിരുന്നു തന്നെ തോന്നണത്. അത്രക്കും നന്നായിരുന്നു. പിന്നെ നമുക്കൊരു എഴുത്തിനെ വായനയെ കുറിച്ച് വായിക്കാനൊന്നും കൂടി ഒരു പ്രചോദനമായി. പിന്നെ രാജ സാറിന്റെ അതേപോലെ തന്നെ ഉഷാ സാറിന്റെ ഒക്കെ ഒരു ഇത് കാരണം ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി. ഇനി ഇങ്ങനത്തെ സംഘടിപ്പിക്കണം എന്നാണ് ആഗ്രഹം.
ഈ പ്രോഗ്രാം കൊണ്ട്
ഇഷ്ടപോലെ കിട്ടി, ഉഷാറായി. ഏതായാലും മനസ്സ് നിറഞ്ഞു.
ഓക്കെ.
നല്ലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി വന്നത്. പക്ഷെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലൊരു പ്രതീക്ഷ.
അടിപൊളിയായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നമ്മളിങ്ങനത്തെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുമ്പോഴുള്ളൂ നമുക്ക് കൂടുതൽ വായിക്കാനും കൂടുതൽ വളരാനും കഴിയും. പിന്നെ നമ്മളിലുള്ള പിന്നെ എന്താ പറയുക, കവിതയാണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരണമെങ്കിലുള്ള ഒരു എന്താ പറയുക വേദിയും കൂടിയാണിത്.
സന്തോഷമായി. കാരണം ആദ്യം കുറേ വായിച്ചിരുന്ന ഒരാളാണ്, പക്ഷെ ഇപ്പോൾ വായന പറ്റി ഒഴിവാക്കിയ ഒരാളാണ്. തുടക്കത്തിൽ പറയാൻ പറ്റുമോ അറിയില്ല, മനോരമ മംഗളം മുതലാണ് വായന തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ശേഷം കുറേ ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഒന്നും വായിക്കണില്ല. ഇപ്പോൾ ഈ പരിപാടിക്ക് വന്നതിൻ്റെ ശേഷം പുതിയ ബുക്കുകൾ വായിക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്.
ഒരു ഇൻസ്പിറേഷൻ കിട്ടി.
തീർച്ചയായിട്ടും.
വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ഇനിയും പ്രതീക്ഷിക്കണം. കാരണം പാരൻസിന് നല്ലൊരു പ്രചോദനമായി. അപ്പം നമുക്കും തന്നെ മക്കളെ കൊണ്ട് ഒന്നും കൂടി വായിപ്പിക്കാൻ തോന്നുമല്ലോ. മക്കളോടും പറയാലോ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളുണ്ട്, അപ്പം നമുക്കൊന്നും കൂടി വായിപ്പിക്കാൻ തോന്നുമല്ലോ.
പരിപാടിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാണ്. ഇപ്പോൾ സ്കൂളിലാവട്ടെ, ഈ മക്കളെ ബർത്ത്ഡേൻ്റെ ദിവസം മക്കളൊരു ബുക്ക് ഗിഫ്റ്റ് ചെയ്യുക, അത് സ്കൂളിനൊരിതാവും മക്കൾക്കൊരിതാവും. നമ്മളെ ബർത്ത്ഡേക്ക് പല കാര്യങ്ങളും ചെയ്ത് ഇതാക്കുന്നുണ്ട് സാറ് പറഞ്ഞ പോലെ തന്നെ. അപ്പം അതിന് മക്കളൊരു ബുക്ക് ഗിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എന്നേക്കും സ്കൂളിനൊരു മുതൽക്കൂട്ടാവും.
ഇത്തരം പ്രോഗ്രാമിലൊക്കെ സംഘടിപ്പിച്ച സ്കൂളിനെ കുറിച്ചിട്ട് തന്നെ നല്ല അഭിമാനം തോന്നുന്നുണ്ട്. നമ്മളെ മക്കൾ ഈ സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബാലസാഹിത്യ പുസ്തകങ്ങൾ ഇവിടെ കൊണ്ടുവരണം. പാഠഭാഗങ്ങളിലൂടെ മക്കൾക്ക് അറിയേണ്ട അറിവുകൾ കഥകളിലൂടെ കുട്ടികൾ മനസ്സിലാക്കണം. അത്രയും കാര്യം തന്നെയുള്ളൂ പറയാൻ. Thank you.
Thank you.
വളരെ ഗംഭീര പ്രോഗ്രാം, പ്രതീക്ഷയിനപ്പുറം മനോഹരം.
വായനയെ പ്രോത്സാഹിപ്പിക്കാം എല്ലാവരും ഒരുമിച്ച് നിന്ന്.
പരിപാടിയായിരുന്നു. പെട്ടെന്ന് വന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. നമ്മളെ NEMSൽ ഇത്രയും കഴിവുള്ള പ്രതിഭകളുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും വായിച്ച് വായിച്ച് അത് വളരട്ടെ.